Flowers top singer season 5-ന്റെ നമ്മുടെ വേദിയിൽ തമിഴ് പാട്ട് റൗണ്ടിൽ കിട്ടിലം പാട്ടുമായിട്ട് എത്തിയിരിക്കുന്നത് നമ്മുടെ ദേവതീർത്താണ്. അപ്പോൾ ദേവതീർത്ത് പാടാൻ പോകുന്ന പാട്ട് ദേവൂട ദേവൂട എന്ന് തുടങ്ങുന്ന രജനീകാന്തിന്റെ അടിപൊളി പാട്ട്. അപ്പോൾ ഈ ഒരു ഗാനം പാടിയിരിക്കുന്ന SP Balasubrahmanyam ആണ്. അപ്പോൾ ഇതിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് വിദ്യാസാഗറാണ്. അപ്പോൾ അത്രയധികം അടിപൊളി എനർജറ്റിക് ആയിട്ടുള്ളൊരു പാട്ട് വേദിയിൽ കൊണ്ടുവന്ന് നിഷ്പ്രയാസം ഭംഗിയോടുകൂടി എല്ലാവരിലും എത്തിച്ച് അതിമനോഹരമായി പാടിയിരിക്കുകയാണ് നമ്മുടെ ദേവതീർത്ത്. ദേവതീർത്ഥിന്റെ പാട്ടിനൊപ്പം വിധികർത്താക്കളും ചുവട് വെക്കുന്ന അത്യപൂർവ നിമിഷമൊക്കെ ഇന്നത്തെ വേദിയിൽ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ജഡ്ജസൊക്കെ കൈയടിച്ച് അടിപൊളിയായിട്ട് പാടി എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും ബിന്നിയന്റെയും റിമി ചേച്ചിയൊക്കെ ആ പാട്ടിനനുസരിച്ച് ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന ഒരു രംഗമൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ ദേവതീർത്ഥാണെങ്കിൽ അത്യധികം മനോഹരമായി നോർമലായി നല്ലൊരു ശാസ്ത്രീയപരമായി നല്ല അടിപൊളിയായി പാടി, അത്രയും മനോഹരമായി പാടി എന്നൊക്കെ ജഡ്ജസ് അഭിപ്രായപ്പെടുന്ന ഈ ഒരു മനോഹര ഗാനം നിങ്ങളും മിസ് ചെയ്യാതെ കാണുമെന്ന് വിശ്വസിക്കുന്നു. തമിഴ് പാട്ട് അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ആക്കാൻ മറക്കരുത്. അപ്പോൾ ബൈ ബൈ.